ഇരിക്കൂർ ഉപജില്ലാ ജൂനിയർ റെഡ് ക്രോസ് കേഡറ്റുകളുടെ സി ലെവൽ ഏകദിന ക്യാമ്പ് ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. ജൂനിയർ റെഡ് ക്രോസ് കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് കീത്തേടത്ത് ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ പി പി അഷറഫ് അധ്യക്ഷനായി. ക്യാമ്പിന്റെ ഭാഗമായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ, വ്യക്തിത്വ വികസന പരിശീലനം, ഫസ്റ്റ് എയ്ഡ് പരിശീലനം, ദുരന്ത നിവാരണ പരിശീലനം എന്നിവയും സംഘടിപ്പിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ രഞ്ജിത്ത് കുമാർ, ഗുരുജ്യോതി സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ പി സുനിൽകുമാർ എന്നിവർ ക്ലാസ് നയിച്ചു. PTA president Saheed Keethadath, ഉപജില്ലാ കോർഡിനേറ്റർ ടി വത്സലൻ, ടി സുനിൽകുമാർ, മായ ഇ, കെ സൗദ എന്നിവർ സംസാരിച്ചു. ഉപജില്ലയിലെ 20 സ്കൂളുകളിൽ നിന്നായി 275 കേഡറ്റുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.
ഇപ്പോൾ JRC എന്ന് പറയുന്നത് ജൂനിയർ റെഡ് ക്രോസ്. അതിനെപ്പറ്റിയെല്ലാം നിങ്ങൾക്ക് നന്നായി അറിയുന്ന കുട്ടികൾ തന്നെയാണ് ഇവിടെയുള്ളത്. ഇപ്പൊ ഇന്നത്തെ ലോകത്തിന്റെ ഒരു പ്രത്യേകത, ഓരോ വ്യക്തിയും സ്വന്തത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, സ്വന്തം കാര്യം മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത്തരമൊരു കാലഘട്ടത്തിൽ നാം മാത്രമല്ല, ഞാൻ മാത്രമല്ല ഇവിടെയുള്ളതെന്നും എനിക്ക് ചുറ്റും ഒരുപാട് ആളുകളുണ്ടെന്നും ആ ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും ആ പ്രശ്നങ്ങൾ കൂടി നമ്മുടെ കൂടി പ്രശ്നമാണെന്നും മനസ്സിലാക്കുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വരേണ്ടതുണ്ട്. സേവന സന്നദ്ധരായിരിക്കുന്ന ഒരു യുവതലമുറയെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഇത്തരം സന്നദ്ധ സംഘടനകൾ വിവിധ സ്കൂളുകളിലും കലാലയങ്ങളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ജൂനിയർ റെഡ് ക്രോസ് എന്ന് പറയുന്ന മഹത്തായ സേവന പ്രസ്ഥാനം എത്രമാത്രം കയറിയിട്ടുണ്ട്, ഞാൻ എത്രമാത്രം JRC ആണ് എന്ന് പരിശോധിക്കാനുള്ള ഒരു ഘട്ടത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. കണ്ണൂർ ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തങ്ങളായ നന്മ നിറഞ്ഞ ഒരുപാട് ഉദാഹരണങ്ങൾ ജൂനിയർ റെഡ് ക്രോസിൻ്റെ ജില്ലാ കമ്മിറ്റിക്ക് ലഭിക്കാറുണ്ട്. JRCയുടെ പ്രശസ്തമായ പല കേഡറ്റുകളെയും കണ്ണൂർ ജില്ല ഈ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കൊണ്ട് വാർത്തെടുത്ത് ഈ ലോകത്തിന്, ഈ കൈരളിക്ക് സമർപ്പിച്ചിട്ടുണ്ട്.
Kannur BMH care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ 9061423423. Baby Memorial Hospital, Kannur. BMH at home, 9061423423.